question okay which of the following best describe the rational behind Adam Smith theory of absolute advantage in that answer option, C. option Option C. Option C. C. Yes. Nation should specialize in goods that they can produce by using fewer resources compared to the other nations. Then which one of the following is a limitation of Adam Smith theory of absolute advantage? Option B Yes, it fails to explain trade if a country has absolute advantage in all goods. Then, consider the following statements about Adam Smith theory. It is based on labor as a sole factor of production. It supports free trade based on mutual gains. It explains trade using opportunity cost. Which of the following statements are correct? Option D. ഓപ്ഷൻ എ ആണ് ഡി അല്ല ഡി ഓൾ ത്രീ ആണ് നമ്മൾ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് പറയുന്നില്ല അപ്പൊ അതുകൊണ്ട് ഈ ഓപ്ഷൻ ടെറ്റാണ് സോ ദ ആൻസർ ഓപ്ഷൻ എ അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള പി എസ് സി ക്വസ്റ്റൻ പേപ്പേഴ്സ് കണ്ട യു കെൻ സി ദർ ലോട്ട് ടു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മളും എക്സാമിന് അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്തിട്ട് വേണം പോകാനായിട്ട് അപ്പൊ ഓരോ ഓപ്ഷൻസും വായിച്ചു നോക്ക ഇവിടെ ഇത് രണ്ടും ആണ് മൂന്നാമത്തേല് വന്നത് ഓപ്പർച്യൂണിറ്റി ക്വസ്റ്റിനെ പറ്റിയിട്ട് പറയുന്നില്ല എന്നുള്ളത് നമ്മൾ ഇതിന്റെ ലിമിറ്റേഷൻ ആയിട്ട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് സോ ദ ആൻസർ എക്കോർഡിംഗ് ടു റിക്കാഡോസ് തിയറി ഓഫ് കംപാരേറ്റീവ് അഡ്വാൻറ്റേജ് മോ ഡിറ്റർമൻസ് ദി പാറ്റേൺ ഓഫ് ഇന്റർനാഷണൽ ട്രേഡ് ഡിഫറൻസസ് ഇൻ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് നമ്മൾ ഇവിടെ എന്താണ് നോക്കുന്നത് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ആണ് നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നത് ദെൻ എ കൺട്രി ഹാസ് എ കംപാരറ്റീവ് അഡ്വാൻറ്റേജ് ഇൻ പ്രൊഡ്യൂസിങ് എ ഗുഡ് ഇഫ് ഒന്ന് ഓപ്ഷൻസ് വായിച്ചു നോക്കുക സി യെ ഇറ്റ്സ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ഓഫ് പ്രൊഡ്യൂസിംഗ് ദ ഗുഡ്സ് ലോവർ ദാൻ ദാറ്റ് ഓഫ് ദി അതർ കൺട്രീസ് അപ്പോഴാണ് ആ രാജ്യത്തിന് കംപാരറ്റീവ് അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് നമ്മൾ പറയാം വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് എ വാലിഡ് എസ്റ്റംഷൻ ഓഫ് ഡേവിഡ് റിക്കാർഡോസ് തിയറി ഓഫ് കമ്പാരറ്റീവ് അഡ്വാൻറ്റേജ് ഓപ്ഷൻ ബി ഏതാണ് ഓപ്ഷൻ ബി കാരണം അസംഷൻ എന്താണോ ഒന്ന് ലേബർ മാത്രമേ ഉള്ളൂ എന്നാണ് അപ്പൊ ഇത് തെറ്റാണ് പിന്നെ സെയിം ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു തിയറി ആവശ്യമില്ല അല്ല ഡിഫറൻസ് പോണ്ടിട്ടാണ് നമ്മൾ ഈ തിയറി എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് നമ്മൾ സീറോ ആണെന്നാണ് അസ്യൂം ചെയ്യുന്നത് സോ ദ ആൻസർ ബി അപ്പൊ ഇതാണ് നമ്മുടെ ഡേവിഡ് റിക്കാർഡോയുടെ തിയറി അപ്പോ ആഡം സ്മിത്തിന്റെ തിയറിയിൽ നമ്മൾ എന്താ പറഞ്ഞത് എ കൺട്രി ഷുഡ് സ്പെഷ്യലൈസ് ഇൻ ദ പ്രൊഡക്ഷൻ ഓഫ് ദോസ് പ്രൊഡക്ഷൻസ് ഇൻ വിച്ച് ദേ ഹാവ് അബ്സല്യൂട്ട് അഡ്വാൻറ്റേജ് ഡേവിഡ് വിക്കാതെ എന്ത് പറഞ്ഞു എ കൺട്രി ഷുഡ് സ്പെഷ്യലൈസ് ഇൻ ദ പ്രൊഡക്ഷൻ ഓഫ് ദോസ് കമോറിറ്റീസ് ഇൻ വിച്ച് ദേ ഹാവ് കമ്പാരിറ്റീവ് അഡ്വാൻറ്റേജ് കമ്പാരിറ്റീവ് അഡ്വാൻറ്റേജ് മെഷേർഡ് ബൈ യൂസിങ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് കോസ്റ്റ് ഓഫ് ദി കോസ്റ്റ് ഓഫ് സാക്രിഫൈസിംഗ് വൺ കമോറിറ്റി for producing another commodity according to the Heckscher-Ohlin theory a country will export goods that see ഏതാണ് സി സി യൂസിറ്റ് എബണ്ടന്റ് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഇന്റൻസീവ്ലി അപ്പൊ ഏറ്റവും ഇന്റൻസീവ് ആയിട്ട് ആ ഫാബൻ ഫാക്ടേഴ്സ് ഇന്റൻസീവ് ആയിട്ട് ഉപയോഗിക്കുന്ന കമോഡിറ്റി ആയിരിക്കും എക്സ്പോർട്ട് ചെയ്യാം വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ആക്യൂറേറ്റ്ലി ഡിസ്ക്രൈബ് ദി ലിയോണ്ടി പാരഡോൺ ിയറിക്ക് വിപരീതമായിട്ടുള്ള കാര്യമാണ് അവര് കണ്ടത് ഹെക്സിലിയൻ തിയറി ഡിഫോർസ് ഫ്രം റിക്കാഡോസ് തിയറി മെയിൻലി ബൈ സി focusing on factor endowments rather than ൂണിറ്റി കോസ്റ്റ് ഇവര് ഫാക്ടർ എൻഡോമെന്റ് ആണ് പറയുന്നത് കോസ്റ്റ് നമ്മൾ ഇത്രയും പറഞ്ഞത് മൂന്ന് ട്രേഡ് തിയറികളാണ് അഡ്വാൻറ്റേജും കംപാരിറ്റീവ് അഡ്വാൻറ്റേജും എച്ച്ഒ തിയറിയും അപ്പൊ ആബ്സൊലൂട്ട് അഡ്വാൻറ്റേജിൽ നമ്മൾ എന്താ പറഞ്ഞത് എ കൺട്രി ഷുഡ് സ്പെഷ്യലൈസ് ഇൻ ദ പ്രൊഡക്ഷൻ ഓഫ് ദോസ് which they have absolute advantage and comparative advantage അഡ്വാൻറ്റേജിൽ എന്ത് പറഞ്ഞു കണ്ടീഷ് സ്പെഷ്യലൈസ് ഇൻ ദ പ്രൊഡക്ഷൻ ഓഫ് ദോസ് കമോഡിറ്റീസ് ഇൻ വിച്ച് ഹ് കമ്പാരിറ്റീവ് അഡ്വാൻറ്റേജ് വിച്ച് ഈസ് മെഷേർഡ് ബൈ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എച്ച്ഒ തിയറിയിൽ പറഞ്ഞത് എ കണ്ടീഷ് സ്പെഷ്യലൈസ് ഇൻ ദ പ്രൊഡക്ഷൻ ഓഫ് ദോസ് കമോഡിറ്റീസ് വിച്ച് യൂസ് അബണ്ടൻ ഫാക്ടർ ഇൻറ്റൻസീവ്ലി ഇത്രയും ആണ് ഈ മൂന്ന് തിയറീസില് പറയുന്നത് മൂന്നും ഇന്റർനാഷണൽ ട്രേഡിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന തിയറികളാണ് അപ്പൊ അതിന്റെ കോർ ഐഡിയ പഠിച്ചു വെക്കാം വിളോയിങ് കോമ്പിനേഷൻസ് കറക്റ്റ്ലി ക്ലാസിഫൈസ് ദിവൻ ട്രാൻസാക്ഷൻസ് ഇൻ ടൂ ഡിഒപി കോമ്പോണൻസ് ഈ ട്രാൻസാക്ഷൻ ഇപ്പോഴത്തെ ലെഫ്റ്റ് സൈഡിൽ ഉള്ളതാണ് ആ ടേബിൾ നോക്കിയിട്ട് ആ ഓപ്ഷൻസ് നോക്കട്ടോ ഏതാണ് കറക്റ്റ് പേര് ഓപ്ഷൻ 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 ബി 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 മാം എ ആണോ എല്ലാം സി മാത്രമേ ൂ എം ബിയും ഡിയും ഒക്കെ വന്നല്ലോ എല്ലാം വന്ന സ്ഥിതിക്ക് നമുക്ക് എല്ലാം ഒന്നേന്ന് നോക്കാം ഓക്കെ സി ഒഴിച്ച് ബാക്കി മൂന്ന് ഓപ്ഷൻസും പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ നോക്കൂ പെർച്ചേസ് ഓഫ് ഗോൾഡ് ബൈ ആർ ബി ഐ അത് ഇതിൽ ഏതിൽ വരും ഹലോ കേക്കാമോ കേക്കുന്നുണ്ടോ ആ ഓക്കെ ഗോൾഡ് ബൈ ആർ ബി ഐ ഏതിലാ വരുക നോക്കിക്കേ നല്ലോണം നോക്കിക്കേ റിസർവ് ആണോ ക്യാപിറ്റൽ അക്കൌണ്ട് ആണോ കറണ്ട് അക്കൗണ്ട് ആണോ ഫൈനാൻഷ്യൽ അക്കൌണ്ട് ആണോ രണ്ട് സ്മത്തത് ഏതിൽ വരും ഡെറ്റ് ഫോർ ഗിവ്നെസ് ടു നേപ്പാൾ അത് ഏതിൽ വരും ണോ ക്യാപിറ്റൽ ആണോ കറണ്ട് അക്കൗണ്ട് ആണോ നമ്മൾ ഓൾറെഡി പറഞ്ഞതല്ലേ ആണോ ഫോർ ഗിവ്നസ് വരെയോ റിസർവ് എന്ന് പറഞ്ഞ എന്താ റിസർവ് എന്ന് പറഞ്ഞാൽ ആർ ബി ഐ സൂക്ഷിക്കുന്നതാണ് റിസർവ് എന്ന് പറയുന്നത് ഓക്കെ ഡെപ്റ്റ് ഫോർ ഗീവനെ ടു നേപ്പാൾ എന്ന് പറയുന്നത് നമ്മൾ ക്യാപിറ്റൽ അക്കൗണ്ടിൽ പറഞ്ഞു തീർക്കുന്നില്ലേ നമ്മൾ ഏതെങ്കിലും ഡെപ്റ്റ് ഫോർ ഗീവ് ചെയ്യുകയാണെങ്കിൽ അത് ഏതിലാണ് ക്യാപിറ്റൽ അക്കൗണ്ടിലാണ് വരുന്നത് ഓക്കെ നമ്മൾ ഇപ്പൊ പറഞ്ഞു തീർന്നതല്ലേ ഉള്ളൂ അതാണ് ഓരോ കോൺസെപ്റ്റും പറയുമ്പോൾ അതിന്റെ കോമ്പോണന്റ് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക ഇപ്പൊ ഡെപ്റ്റ് ഫോർ ഗീവ് എന്ന് പറയുമ്പോൾ അത് ക്യാപിറ്റൽ അക്കൗണ്ട് ആണ് അതുപോലെ ഇൻകം ഫ്രം ഇൻവെസ്റ്റ്മെന്റ് അബ്രോഡ് ഇൻകം ആണ് ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് അബ്രോഡ് ആണെങ്കിൽ അത് എന്താണ് ഫൈനാൻഷ്യൽ അക്കൗണ്ട് ആണ് ഇൻകം ഫ്രം ഇൻവെസ്റ്റ്മെന്റ് അബ്രോഡ് ഇൻവെസ്റ്റ്മെന്റിൽ നിന്നുള്ള ഇൻകം ആണ് അത് നമുക്ക് കിട്ടുന്ന ഒരു റിക്കറിംഗ് ആയിട്ടുള്ള ഒരു നേച്ചറിലുള്ളതാണ് ഇൻകം എന്ന് പറയുന്നത് അതിലേതാണ് വരണേ അത് ഏതാണ് കറന്റ് അക്കൗണ്ട് ആണ് അതുപോലെ തന്നെ പെർച്ചേസ് ഓഫ് യു എസ് ഷെയേഴ്സ് ബൈ ഇന്ത്യൻ റസിഡന്റ് ദറ്റ് ഇസ് എ പോളിയോ ഇൻവെസ്റ്റ്മെന്റ് ആ പോർട്ട്ഫോളിയോ ഏതിലാ വരുന്നത് ഫൈനാൻഷ്യൽ അക്കൗണ്ട് അപ്പോ ആർ ബി ഐയുടെ ഗോൾ പെർച്ചേസ് ചെയ്തിൽ വരും റിസർവ് അസെറ്റില് വരും ഓപ്ഷൻ ഏതാണ് വൺ എ ടു ബി ത്രീ സി ഫോർ ഡി ദോസിലായോ മനസ്സിലായോ ഓക്കെ നിങ്ങളിത് തെറ്റിക്കാതെ ആയിട്ട് പറഞ്ഞു ആരും ഒരാളാന്ന് തോന്നുന്നു ആ ബി പറഞ്ഞത് ബാക്കിയുള്ളവരെ ഡി യും ഒക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ അപ്പോ നമ്മൾ ആ കൃത്യമായിട്ട് ക്ലാസ്സിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഇപ്പം ഇത് പറയാൻ പറ്റുമായിരുന്നു കാരണം നമ്മൾ ഓരോ കോമ്പോണന്റിലും കൃത്യമായിട്ട് ഞാൻ തന്ന എക്സാമ്പിൾസ് തന്നെയാണ് ക്വസ്റ്റ്യൻസിൽ വന്നത് സോ നമ്മൾ ആ ഒരു കോമ്പോണന്റിൽ എന്ത് വരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക ഓക്കെ അപ്പൊ പഠിക്കുമ്പോൾ അങ്ങനെ പഠിക്കാം നമ്മൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം അല്ലാതെ നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും ഓപ്ഷൻസ് മാത്രം ഒന്നും ഇങ്ങനെ എക്സ്പെക്ട് ചെയ്യരുത് കാരണം നമ്മുടെ ഇന്നലത്തെ എക്സാം എഴുതിയ മറ്റേ ഡിഗ്രി പ്രിലിംസ് എഴുതിയ ആളുകൾ ഉണ്ടെങ്കിൽ അവർക്കും നോക്കിയാൽ അറിയാം അതിലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റൻസ് തന്നിട്ടുണ്ട് വിച്ച് ഓഫ് ദ ഫോളോയിങ് എന്ന് പറഞ്ഞിട്ട് അത് ഇന്ന് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഇതുപോലെ കമ്പയർ ചെയ്യുന്നതൊക്കെ ചോദിക്കുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് യു ഹാവ് ടു ബി വെരി ക്ലിയർ അബൌട്ട് ദ കോൺസെപ്റ്റ് വാരി വലിച്ച പഠിക്കുക അല്ല വേണ്ടത് കോൺസെപ്റ്റ് എന്താണെന്ന് പഠിക്കാം ദെൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് വുഡ് മോസ്റ്റ് ലൈക്ലി കോഴ്സ് എ ക്യാപിറ്റൽ അക്കൌണ്ട് ഡെഫിസിറ്റ് ഇൻ ഇന്ത്യസ് ബാലൻസ് ഓഫ് പേയ്മെന്റ് ക്യാപിറ്റൽ അക്കൗണ്ട് ഡെഫിസിറ്റ് ഉണ്ടാവാനുള്ള ഒരു കാരണം എന്തായിരിക്കും എന്നാ പറയുന്നത് ഓപ്ഷൻ എ ഓപ്ഷൻ എ ഇന്ത്യ ഗ്രാൻഡ് ഡെപ്റ്റ് റിലീഫ് ടു നെയ്ബറിംഗ് കൺട്രി ഡെപ്റ്റ് റിലീഫ് ചെയ്യുമ്പോ നമ്മള് ഔട്ട്ഫ്ലോയിലാണ് പോകുന്നത് അല്ലെ അപ്പൊ അത് ഒരു അക്കൗണ്ട് ഡെഫിസിറ്റിന് കാരണമാവും ഇൻഫ്ലോ ഇല്ലാതെ ഒരു ഔട്ട്ഫ്ലോ ആണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് ഇപ്പോ മസാല ബോൺസ് ഇഷ്യൂ ചെയ്താൽ നമുക്ക് ഇങ്ങടെ പൈസയാണ് കിട്ടുന്നത് അതുപോലെ തന്നെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇൻക്രീസ് ഇൻക്രീസ് ഹോൾഡിംഗ് ഓഫ് ഇന്ത്യൻ ഈക്വിറ്റി അത് പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റ് ആണ് നമ്മുടെ രാജ്യത്തേക്കുള്ള അതും ആണ് സെൻട്രൽ ബാങ്ക് ഇന്റർവെൻഷൻ ടു സ്റ്റെബിലൈസ് ദ റുപ്പി അത് നമ്മുടെ ഇതിനകത്ത് ബാധിക്കുന്ന ഒന്നല്ല അപ്പോ ഡെഫിസിറ്റ് എന്താണ് ക്യാപിറ്റൽ അക്കൗണ്ട് ഡെഫിസിറ്റ് ഉണ്ടാക്കുന്നത് ഇന്ത്യ ഗ്രാൻഡ്സ് ഡെപ്റ്റ് റിലീഫാണ് ഫോളോയിങ് ബെസ്റ്റ് എക്സ്പ്ലെയിൻസ് എന്തുകൊണ്ടാണ് ബാലൻസ് ഓഫ് പേയ്മെന്റ് ഓൾവേസ് ഇൻ ബാലൻസ് ആവുന്നതെന്ന് ഒരു ഡെഫിസിറ്റ് റൺ ചെയ്താൽ പോലും ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്തുകൊണ്ട് ബാലൻസിൽ കാണിക്കുന്നു ഇൻ അക്കൗണ്ടിംഗ് ടേംസ് എന്താണ് ആൻസർ സി ഓപ്ഷൻ സി എസ് എറേഴ്സ് ആൻഡ് ഒമിഷൻസ് അല്ലാതെ ഡിവാലുവേഷനോ ഒന്നും അല്ല ഐ എം എഫ് ഈ ലോൺ എടുക്കുന്നോണ്ടൊന്നും അല്ല നമ്മൾ ചോദിച്ചത് അക്കൌണ്ടിംഗ് ടേംസിൽ എന്തുകൊണ്ട് ബാലൻസ് ആവുന്നു ത്രൂ എറേഴ്സ് ആൻഡ് ഒമിഷൻസ് സർപ്ലസ് ഇൻ ബിഒപി ഫൈനാൻഷ്യൽ അക്കൗണ്ട് സർപ്ലസ് ആണ് ഏതാണ് യെസ് ഓക്കെ Yes, foreign investment into the country are more than domestic investment abroad. Then, current account deficit implies which of the following? Option C. Option C. Option C. Option C. Option C. Option C country Please. imports and output remittances exceed its export and inward remittances current account deficit and so the answer is